തുർക്കിയിലെ സ്കീ റിസോർട്ടായ ഗ്രാൻഡ് കാർട്ടൽ ഹോട്ടലിലുണ്ടായ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. എഴുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ പ്രവിശ്യ ഗവർണർ അന്വേഷണം പ്രഖ്യാപിച്ചു.
വടക്ക് പടിഞ്ഞാറ് തുർക്കിയിലെ ബോലു പ്രവിശ്യയിലെ സ്കീ റിസോർട്ടിലാണ് അപകടമുണ്ടായത്. പന്ത്രണ്ട് നില കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്ന് പ്രാദേശിക സമയം മൂന്ന് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായതെന്ന് ബോലു ഗവർണർ അബ്ദുൾ അസീസ് ഐദിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റിസോർട്ടിലെ റെസ്റ്റോറന്റിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തീപിടുത്തത്തെ തുടർന്ന് രക്ഷപ്പെടാനായി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയ രണ്ടുപേരും മരിച്ചവരിൽപ്പെടുന്നു. വിനോദസഞ്ചാര മേഖലയിലുള്ള ഈ റിസോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഹോട്ടലിലെ അഗ്നിശമന സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചില്ലെന്ന പരാതികളും പുറത്തുവരുന്നുണ്ട്. അപകടത്തിൽ ഗവർണർ അന്വേഷണം പ്രഖ്യാപിച്ചു. ആറ് പ്രോസിക്യൂട്ടർമാരുള്ള സംഘമാകും അന്വേഷണത്തിന് നേതൃത്വം നൽകുക. തുർക്കിയിലെ പ്രധാന ശൈത്യകാല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഈ സ്കീ റിസോർട്ട്. സ്കീ സീസണിൽ ആയിരക്കണക്കിന് പേരാണ് ഇവിടെ സന്ദർശകരായി എത്തുന്നത്. ഇസ്താംബൂളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ കിഴക്കായാണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. International desk, news Malayalam.